നമുക്കറിയാം, നമ്മുടെ ഡൽഹി ചീഫ് മിനിസ്റ്റർ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ED arrest ചെയ്തിരിക്കുകയാണ്. ED arrest ചെയ്തതിന്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അതിനുശേഷം അമേരിക്കയും ജർമ്മനിയൊക്കെ നടത്തിയ ചില പരാമർശങ്ങൾ ഇന്ത്യയെ അത്യധികം പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ജർമ്മനി പിന്നീട് ആ പരാമർശം ആവർത്തിച്ചില്ല. പക്ഷേ അമേരിക്ക വീണ്ടും ആ പരാമർശം ആവർത്തിച്ചിരിക്കുകയാണ്. പരാമർശം എന്തായിരുന്നു ചോദിച്ചാൽ, ഇന്ത്യ വളരെ വേഗതയിലുള്ള ന്യായമായ ഒരു വിചാരണ ഈ കാര്യത്തിൽ പുലർത്തണം, അതിലൊരു നിഷ്കർഷ ഇന്ത്യ കാണിക്കണം എന്നാണ് ഇന്ത്യക്ക് മുന്നിൽ ജർമ്മനിയുടെയും അതുപോലെ USന്റെയും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ, അതായത് അവിടുത്തെ വിദേശകാര്യ വകുപ്പുകൾ വച്ച ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യ ജർമ്മനിയുടെ ഡെപ്യൂട്ടി മിഷൻ ചീഫിനെ വിദേശകാര്യ വകുപ്പ് വിളിച്ചു വരുത്തി വളരെ ശക്തമായിട്ടുള്ള വാർണിംഗ് കൊടുത്തു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതോടുകൂടി ജർമ്മനി പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല, അവരത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ USAയുടെ ഡെപ്യൂട്ടി മിഷൻ ചീഫിനെ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് വിളിച്ചു വരുത്തി അവർക്ക് വളരെ ശക്തമായ താക്കീത് കൊടുത്തെങ്കിലും ഇന്നലെ USന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ഒരു പരാമർശം ഒന്നുകൂടെ ആവർത്തിച്ചു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഒരു ഇടപെടൽ തന്നെയാണത്. കാര്യം ഇടപെടലെന്ന് മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ വളരെ ന്യായമായിട്ടുള്ള ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് ഇതിൽ ഫോളോ ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യയുടെ ജുഡീഷ്യറി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യ ജുഡീഷ്യറി ന്യായമല്ലാത്ത രീതിയിലും പെരുമാറാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശമാണത്. ഈ ഇടയ്ക്ക് മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട് പല പരാമർശങ്ങളും വന്നൊരു സമയമാണ് ഇന്നലെ ഇന്ത്യയിലെ 600ഓളം ലീഗൽ ലൂമിനറീസ്, അതായത് അഡ്വക്കേറ്റുമാരും എല്ലാം ഇത്തരത്തിലുള്ള പരാമർശങ്ങളുടെ പേരിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളുടെ ജുഡീഷ്യറി ഇപ്പോൾ എന്തോ മോശമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉള്ള രീതിയിലൊരു നറേറ്റീവ് കൊണ്ടുവരാൻ ഇന്ത്യയിലെ ഒരു വിഭാഗം ആൾക്കാരും ലോകത്തിലെ ഈ പറഞ്ഞ രാജ്യങ്ങളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ജുഡീഷ്യറി എത്ര ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ ഒന്ന് രണ്ട് വിധികൾ ഇപ്പം തന്നെ വന്നു കഴിഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ സംവിധാനം, അത് BJPക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിക്കൊണ്ടിരുന്നതെന്നും BJP ആണ് അതിന്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ ഇപ്പോഴത്തെ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് നമ്മളുടെ സുപ്രീം കോടതി എന്നുണ്ടെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്ന് കണ്ട് അവരത് സ്ക്രാപ്പ് ചെയ്തു. അപ്പൊ തെറ്റായിട്ടുള്ള കാര്യം കണ്ടപ്പോൾ അത് തെറ്റാണെന്ന് അവർക്ക് തോന്നിയത് കൊണ്ട് അവരത് അപ്പോഴേ പിന്നീട് ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചണ്ഡീഗഡിലെ കോർപ്പറേഷനിൽ മേയർ ഇലക്ഷൻ, ഈ മേയർ ഇലക്ഷനിലും അന്ന് BJPയുടെ സ്ഥാനാർത്ഥി ജയിച്ചിരുന്നു. ആ ജയിച്ച സ്ഥാനാർത്ഥി തെറ്റായിട്ടുള്ള ചില നടപടിക്രമങ്ങൾ ഫോളോ ചെയ്താണ് ജയിച്ചതെന്ന് കണ്ടിട്ട് ആ BJPയുടെ സ്ഥാനാർത്ഥി അവർ ഡിസ്ക്വാളിഫൈ ചെയ്തു. എന്നിട്ട് ഇപ്പൊ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് ഇപ്പൊ അവിടെ ചണ്ഡീഗഡിലെ മേയറായി മാറിയത്. അപ്പൊ എത്ര സുതാര്യമായിട്ട് എത്ര ന്യായമായിട്ടാണ് നമ്മളുടെ കോടതി ഇത്തരം കാര്യങ്ങൾ സുപ്രീം കോടതി ഇടപെടുന്നത്. എന്നിട്ടും സുപ്രീം കോടതി ന്യായമായത് ഇടപെടണമെന്ന് മറ്റൊരു വിദേശ രാജ്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു അസ്വാഭാവികതയുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള അവകാശവുമുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഈ പ്രതികരണം അമേരിക്ക ഇന്ത്യയായിട്ടുള്ള ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് സത്യം. കാര്യം നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു. നമ്മളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് വളരെ ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന ആളുമായിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് ട്രോളുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അന്ന് നിറയുന്നതും കണ്ടിട്ടുണ്ട്.
അന്ന് എല്ലാവരും കരുതിയൊരു കാര്യം എന്ന് വെച്ചാൽ ട്രംപ് മാറിയിട്ട് ജോയ് ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ട് വരുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മോശമാകുന്നതാണ്. കാര്യം പലപ്പോഴും ബൈഡനും ബൈഡന്റെ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടിയും ഇന്ത്യയെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് കണ്ടത് എന്താണ്? ബൈഡനിന്റെ അമേരിക്കയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം തുടർച്ചയായിട്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഓരോ നടപടികൾ എടുക്കുകയും ഇന്ത്യയുമായിട്ട് കൂടുതൽ കൂടുതൽ അലയൻസസ് ഫോം ചെയ്യുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഈ G20 summit ഇന്ത്യയിൽ വെച്ച് നടക്കുമ്പോൾ പോലും ബൈഡൻ പുതിയ പുതിയ ചില അലയൻസുകളും പുതിയ പുതിയ ചില ഇനിഷ്യേറ്റീവ്സും ഇന്ത്യയുടെ നേതൃത്വത്തിൽ തുടങ്ങുന്നതിന് ഉള്ള തീരുമാനം എടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. കാരണം അമേരിക്കയ്ക്ക് ഇന്ന് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇന്ത്യക്ക് അമേരിക്കയെ കൂടുതൽ വേണ്ടതിനേക്കാളും അമേരിക്കയ്ക്ക് ഇന്ത്യയെ കൂടുതൽ വേണ്ട അവസ്ഥയാണ്. അതിനുള്ള കാരണങ്ങൾ ഒരുപാടാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇൻഡോ പസഫിക് മേഖലയാണ്. ഇൻഡോ പസഫിക് മേഖല എന്ന് പറയുന്ന വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള മേഖലയിൽ ചൈനയുടെ ഡോമിനൻസ് വളരെ വളരെ കൂടി വരികയാണ്. അപ്പൊ ഈ ചൈനയുടെ ഡോമിനൻസ് എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് അത് അവിടെ വളരെ വലിയ പ്രശ്നമാണ്. അപ്പൊ അമേരിക്കയ്ക്ക് ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു ശക്തനായ പങ്കാളിയെ വേണം. ശക്തനായ പങ്കാളി എന്ന് പറയുമ്പോൾ ഏഷ്യയിൽ ഇന്ത്യയെക്കാൾ സമ്പത്ത് കൊണ്ട് അല്ലെങ്കിൽ സൈനിക ശക്തിയല്ല, സാമ്പത്തിക ശക്തി കൊണ്ട് ഇന്ത്യയെക്കാളും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ജപ്പാൻ ഏഷ്യയിൽ ഇന്ത്യയെക്കാളും സാമ്പത്തിക ശക്തിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്. അല്ലെങ്കിൽ സൗത്ത് കൊറിയ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ്. പക്ഷെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ യുഎസിന്റെ വലിയ പങ്കാളി രാജ്യങ്ങളുമാണ്. പക്ഷെ ഈ രാജ്യങ്ങൾക്ക് ആർക്കെങ്കിലും ചൈനയോട് എതിർത്ത് നിൽക്കാനുള്ള മൈറ്റുണ്ടോ? കാര്യം ഇന്ത്യ ജിയോഗ്രഫിക്കലി വലിപ്പം കൊണ്ട് നോക്കുകയാണെങ്കിലും, ഏരിയ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും, ഡിഫൻസ് റിലേറ്റഡ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും, ജനസംഖ്യ കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ചൈനയുടെ ഏകദേശം ആ വലിപ്പവും ചൈനയുടെ ഏകദേശം അതേ ജനസംഖ്യയും ഡിഫൻസിലാണെന്നുണ്ടെങ്കിൽ അതിവേഗതയിൽ നമ്മൾ വലിയ ഒരു ഡിഫൻസ് ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിലാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന സാമ്പത്തിക ശക്തി. അപ്പോൾ ചൈനയെ എതിരിടാൻ ഇൻഡോ പസഫിക് മേഖലയിൽ യുഎസിന് ഇന്ത്യ ഉണ്ടെങ്കിലേ പറ്റൂ. അതാണ് യുഎസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ യുഎസ് ഒരു പക്ഷേ ഇന്ത്യയെ ഇത്തരം കാര്യങ്ങളിലെല്ലാം യുഎസ് പൂർണ്ണമായിട്ട് ഇന്ത്യക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു അലയൻസ് പാർട്ണർ ആണെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. കാരണം യുഎസ് പണ്ട് ഇന്ത്യയോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. 1971-ൽ ഇന്ത്യ പാകിസ്ഥാൻ വാർ നടക്കുമ്പോൾ യുഎസിന്റെ സെവൻത് ഫ്ലീറ്റ്, ഏഴാം കപ്പൽപ്പട എന്ന് പറയുന്ന സംഭവം ഇന്ത്യയെ പേടിപ്പിക്കാൻ വേണ്ടി ഇന്ത്യക്ക് എതിരെ, അന്ന് പാകിസ്ഥാൻ അനുകൂലമായിട്ട് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന അന്നത്തെ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ. അന്ന് USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ തിരിച്ച് ഇന്ത്യക്ക് അനുകൂലമായിട്ട് അവരുടെ കപ്പൽപ്പടയെ അയക്കുമെന്ന് കണ്ടിട്ടാണ് യുഎസ് പേടിച്ച് പിന്മാറിയത്. ആ കാലഘട്ടത്തിൽ പോലും യുഎസിന് ഇന്ത്യ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തിൽ വൻ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം. ഞാൻ പറഞ്ഞു, ഇൻഡോ പസഫിക് മേഖലയിൽ യുഎസിന് വിശ്വസിക്കാൻ കൊള്ളാവുന്ന, യുഎസിന് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഒരു വൻ ശക്തി രാജ്യം എന്ന് പറയുന്നത് വലിപ്പം കൊണ്ടും മറ്റ് കാരണങ്ങൾ കൊണ്ടും ഇന്ത്യ മാത്രമാണ്. അപ്പോൾ യുഎസിന് ഒരു കാരണവശാലും ഇന്ത്യയെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് ഇപ്പൊ ഈ ഇടയ്ക്ക് US ഇന്ത്യയുമായിട്ടുണ്ടാക്കിയ ചില അലയൻസുകൾ നോക്കാം. ക്വാഡ് എന്ന് പറയുന്ന ഒരു സഖ്യം തന്നെ ഇന്ത്യ, USA, Australia, Japan ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയ്ക്ക് എതിരായിട്ടുള്ള ഒരു കൗണ്ടർ വെയിറ്റ് ആയിട്ട് തുടങ്ങിയ ഒരു സഖ്യമാണത്. അതുപോലെ അതിനുശേഷം അവർ I2U2 എന്ന് പറയുന്ന പുതിയൊരു സഖ്യം കൊണ്ടുവന്നു. I2-ൽ ഐയും രണ്ട് ഐ ഉണ്ട്, അതായത് ഇന്ത്യ, ഇസ്രായേൽ. U2 എന്ന് പറയുന്നത് രണ്ട് U, USA, United Arab Emirates, അതായത് UAE. അപ്പോൾ ഈ നാല് രാജ്യങ്ങളും ചേർന്ന അടുത്ത സഖ്യം I2U2 സഖ്യം. പിന്നെ ദാ ഈ G20-യിൽ India Middle East Europe Economic Corridor, IMEC, ഇന്ത്യയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് വഴി യൂറോപ്പ് വഴി ഉള്ള ഒരു എക്കണോമിക് കോറിഡോർ, അതും ബൈഡനാണ് മുൻകൈ എടുത്തിരിക്കുന്നത്, തുടങ്ങുന്ന ഇന്ത്യ എന്നാണ്. അതുപോലെ ഗ്ലോബൽ ബയോഫ്യൂവൽ അലയൻസ്, അത് ഈ G20-ൽ പറയപ്പെട്ട പുതിയ ഒരു, അല്ലെങ്കിൽ G20-ൽ തീരുമാനിക്കപ്പെട്ട പുതിയൊരു അലയൻസ് ആണ്. ഇങ്ങനെ ഇന്ത്യയുമായിട്ട് പുതിയ പുതിയ അലയൻസും പുതിയ പുതിയ സഖ്യങ്ങളും കൊണ്ടുവരുമ്പോൾ അമേരിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇന്ത്യയെ? എന്ന് മാത്രമല്ല, US-ന്റെ ഏറ്റവും വലിയ സഖ്യരാജ്യങ്ങളായ നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് പോലും അവർ കൊടുക്കാത്ത അവരുടെ ഫൈറ്റർ എഞ്ചിൻ ടെക്നോളജി ഇന്ത്യക്ക് അവർ കൈമാറിയിരിക്കുകയാണ്. GE general electric എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ ഫൈറ്റർ എഞ്ചിൻ ടെക്നോളജി ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് അവർ കൈമാറി. ഇന്ത്യയിൽ വെച്ച് ഇനി ആ ഫൈറ്റർ എഞ്ചിൻ ഇന്ത്യ ഉണ്ടാക്കി നമ്മളുടെ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കാൻ പോവുകയാണ്. അത്രയും വലിയ സ്ട്രാറ്റജി പങ്കാളിയായിട്ട് ഇന്ത്യ അമേരിക്കയ്ക്ക് മാറിക്കഴിഞ്ഞു. പിന്നെ അമേരിക്ക ഇന്ത്യ എന്ത് ചെയ്യാനാണ്? ഇനി അമേരിക്കക്ക് ഈ ഇടയ്ക്ക് കുറച്ച് ഇന്ത്യയുടെ സാമ്പത്തിക നയം അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ നയമൊക്കെ വളരെ ഇൻഡിപെൻഡന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ചില താല്പര്യങ്ങൾ ഇന്ത്യക്ക് മുകളിൽ അവർക്ക് നടത്തിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അതിന്റെ പേരിൽ കുറച്ച് ജാള്യതകൾ ഈ ഇടയ്ക്ക് അമേരിക്കയ്ക്ക് ഉണ്ടാവുകയും ചെയ്തു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഈ റീസെന്റ് ആയിട്ടുണ്ടായ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് റഷ്യ യുക്രൈൻ വാർ. ഈ റഷ്യ യുക്രൈൻ വാറിന്റെ സമയത്ത് അമേരിക്ക ആവത് ശ്രമിച്ചു ഇന്ത്യയെ കൊണ്ട് റഷ്യക്കെതിരെ ഒരു സ്റ്റാൻഡ് എടുപ്പിക്കാൻ. യുണൈറ്റഡ് നേഷൻസിൽ, ഐക്യരാഷ്ട്രസഭയിൽ എപ്പോഴും US-ന്റെയോ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളുടെ നേതൃത്വത്തിൽ ഈ യുക്രൈൻ വാറിനെ പഴിച്ചുകൊണ്ട് റഷ്യക്കെതിരായിട്ടുള്ള പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ആ പ്രമേയങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിലെങ്കിലും റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ ഇന്ത്യയെ അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അത് US മാത്രമല്ല, US-ന്റെ സഖ്യകക്ഷികളായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാവരും. പക്ഷേ ഒരിക്കൽ പോലും റഷ്യക്കെതിരെ ഒരു നിലപാട് പോലും ഇന്ത്യ എടുത്തില്ല. കാരണം ഇന്ത്യക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏഴാം കപ്പൽപ്പടയെ അമേരിക്ക 1971-ലെ വാറിൽ ഇന്ത്യക്കെതിരെ അയക്കാൻ തീരുമാനിച്ചപ്പോൾ പോലും ഇന്ത്യയെ സഹായിച്ച USSR, India കൂടെ എല്ലാ കാലഘട്ടത്തിലും ഒന്നുപോലെ മിത്രമായി നിന്ന USSR, ഇന്ന് USSR അല്ല റഷ്യയാണ്. ആ റഷ്യയെ പുട്ടിനല്ല, പുട്ടിനെക്കാളും മോശമായിട്ടുള്ള ഒരാൾ ഭരിച്ചാലും, പുട്ടിൻ മോശമെന്നല്ല പറഞ്ഞ് ഭരിച്ചാലും ഇന്ത്യ കൈവിടില്ല. കാര്യം അതാണ് ഇന്ത്യയുടെ യഥാർത്ഥ സുഹൃത്ത്. അന്ന് അമേരിക്കയ്ക്ക് അത് വലിയ വിഷമമുണ്ടാക്കി, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിഷമമുണ്ടായി. ഇന്ത്യ ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്നതിൽ ഒരിക്കൽ പോലും ഇന്ത്യ റഷ്യയെ എതിർത്ത് ഒരു വോട്ട് പോലും ചെയ്തില്ല. ആ ഇന്ത്യയോട് കൊടുത്ത ഒരു വലിയ ഒരു വാർണിംഗ് ആയിരുന്നു, റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഓയിൽ വാങ്ങാൻ പാടില്ല. കാര്യം റഷ്യ ഉപരോധങ്ങളിൽ പെട്ട് ഉഴലുകയായിരുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ ഈ രാജ്യങ്ങൾ, അമേരിക്കയും അവരുടെ യൂറോപ്യൻ സഖ്യ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി സാമ്പത്തികമായിട്ട് റഷ്യയെ തകർക്കുക, അങ്ങനെ യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടുക പൈസയില്ലാതെ, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇന്ത്യ ചെയ്തത് എന്താ? അതുവരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന വളരെ കുറച്ച് ഓയിലായിരുന്നു. സൗദിയിൽ നിന്നും ഇറാഖിൽ നിന്നൊക്കെയായിരുന്നു നമ്മൾ കൂടുതൽ ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഏതാണ്ട് ഒരു വർഷക്കാലം തുടർച്ചയായിട്ട് ഇന്ത്യയുടെ ഓയിൽ ഉപഭോഗത്തിന്റെ 50%-ലധികം നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. ഒരു രാജ്യവും ഇന്ത്യക്കെതിരെ ഒരു ഉപരോധവും ഏർപ്പെടുത്തിയില്ല. അമേരിക്കയ്ക്ക് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോഴാണ് എനിക്ക് ഇന്ത്യയുടെ ശക്തി ബോധ്യപ്പെട്ടത്. കാര്യം റഷ്യയുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങരുതെന്ന് ഇത്ര ശക്തമായ വാണിംഗ് ഉണ്ടായിരുന്ന സമയത്ത് ഇന്ത്യ അതുവരെ വാങ്ങിയതിന്റെ പല മടങ്ങ് ഓയിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ പോലും അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ അവരുടെ സഖ്യ രാജ്യങ്ങളായ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററായ ജയശങ്കർ ലോകത്തോട് പറഞ്ഞത്, യൂറോപ്പിനോട് പ്രത്യേകിച്ച് പറഞ്ഞത്, നിങ്ങൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഓയിലിന്റെ അത്രയേ ഞങ്ങൾ ഒരു മാസം വാങ്ങുന്നുള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിന്റെ ആവശ്യം ആണ് ഏറ്റവും വലുത്. അതിന് വേണ്ടിയിട്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഓയിൽ വാങ്ങും. റഷ്യ നമുക്ക് വളരെ ഡീപ്പ് ഡിസ്കൗണ്ടിലാണ് ഞങ്ങൾക്ക് ഓയിൽ തരുന്നത്. ഞങ്ങളത് വാങ്ങിയിരിക്കും. അത് തടയാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല. അതിനുള്ള നമ്മളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്കാർക്കും കഴിയില്ല എന്നൊരു കാര്യവും പറഞ്ഞു. അവിടെയും ഈ പറഞ്ഞ അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മുന്നിൽ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ നാണം കെടുകയോ ചെയ്തു. ഇനി അടുത്ത വേറൊരു കാര്യം, അതിലും വലിയ കാര്യമാണ്. അത് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിഞ്ഞൂടായിരിക്കും. 2021-22 കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവമാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിന്റെ ന്യൂസ് പേപ്പർ എല്ലാ ഹിന്ദു ഉൾപ്പെടെ അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ എല്ലാ ന്യൂസ് പേപ്പേഴ്സിന്റെയും വാർത്തകൾ മലയാളത്തിലൊക്കെ വന്നായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് റഷ്യയുടേതാണ്. അതിന്റെ പേര് S-400 എന്നാണ്. ഈ S-400-നെ പറഞ്ഞ വേറൊരു പേര് ട്രയംഫ് എന്നാണ്. ഈ ട്രയംഫ് അല്ലെങ്കിൽ S-400 എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ മൂന്ന് രാജ്യങ്ങൾ തീരുമാനിച്ചു. വേറെ പല രാജ്യങ്ങളും വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരേ സമയത്ത് നടന്ന കാര്യമാണ് മൂന്ന് രാജ്യങ്ങൾ. ഒന്ന് ചൈന, ഒന്ന് ടർക്കി, ഒന്ന് ഇന്ത്യ. അമേരിക്കയ്ക്ക് ഒരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ ഫുൾ ഇങ്ങനെയാണ്: Countering America's Adversaries Through Sanction Act, CAATSA എന്ന് പറയും. Countering America's Adversaries Through Sanction Act. ഈ നിയമം അനുസരിച്ച് അമേരിക്കയുടെ ശത്രു രാജ്യം എന്ന് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്ന ഒരു രാജ്യവുമായിട്ട് അവരുടെ ഒരു സുഹൃത്ത് രാജ്യം ബിസിനസ് ചെയ്താലും ആ രാജ്യത്തിനെ അവർ ശത്രു രാജ്യമായിട്ട് കാണും. അതാണ് ആ നിയമത്തിന്റെ പ്രത്യേകത. അപ്പൊ റഷ്യയെ അവരെ ശത്രു രാജ്യമായിട്ട് അവർ പ്രഖ്യാപിച്ചേക്കുന്ന രാജ്യമാണ്. അപ്പൊ റഷ്യയുമായിട്ട് ഇന്ത്യ ബിസിനസ് ചെയ്താൽ ഇന്ത്യ സുഹൃത്ത് രാജ്യമാണെങ്കിലും ഇന്ത്യയും ശത്രു രാജ്യമായിട്ട് മാറും. മനസ്സിലായോ? അപ്പൊ അതാണ് ആ നിയമം. അപ്പൊ ഈ നിയമപ്രകാരം ഈ ചൈന S-400 triumph അവരെ കയ്യിൽ നിന്ന് വാങ്ങിയപ്പോൾ ചൈനക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. ഇനി ടർക്കി, ചൈനയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ചൈന അമേരിക്കയ്ക്ക് ഇഷ്ടമല്ലാത്ത രാജ്യമാണ്, അവരുമായിട്ട് വ്യാപാര ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും ടർക്കി അവരുടെ നാറ്റോ എന്ന് പറയുന്ന സഖ്യം, നാറ്റോ സഖ്യത്തിലൊരു മെമ്പറാണ് ടർക്കി. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മിലിറ്ററി അലയൻസ് ആയ നാറ്റോയിലൊരു മെമ്പറായ ടർക്കി. ഈ ടർക്കി വാൺ ചെയ്തു, നിങ്ങൾ S-400 വാങ്ങരുത് റഷ്യയുടെ ആയിരുന്നു. ടർക്കി കേട്ടില്ല. ടർക്കിക്കെതിരെ അവർ ഉപരോധം ഏർപ്പെടുത്തി. ടർക്കിക്കെതിരെ അവർ സാങ്ഷൻസ് ഏർപ്പെടുത്തി. ടർക്കിക്കെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ട് അവർ ഞെരുക്കി, അവരുടെ സഖ്യ രാജ്യമായിരുന്നിട്ട് പോലും. ഇന്ത്യയുടെ അടുത്ത് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് ഇത് വേണം, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ ത്രെട്ട് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്കിത് വാങ്ങിയേ പറ്റൂ. അപ്പൊ ഇന്ത്യയോട് പറഞ്ഞു, വാങ്ങരുത്, വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ ഈ പറഞ്ഞ CAATSA, Countering America's Adversaries Through Sanction Act ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇന്ത്യ മൈൻഡ് ചെയ്തില്ല.
എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ US കോൺഗ്രസിൽ ഇന്ത്യക്ക് വേണ്ടി മാത്രം ഒരു എക്സംഷൻ അവർ പാസ്സാക്കി. ഇന്ത്യക്ക് വേണ്ടി മാത്രം. അന്ന് അവർ പറഞ്ഞ ന്യായം, ഇന്ത്യ കേൾക്കൂലെന്ന് മനസ്സിലായപ്പോൾ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയാൽ അവർക്ക് ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു ശക്തനായ ഒരു പങ്കാളിയെ നഷ്ടപ്പെടുന്നവർക്കറിയാം. അതിന് അന്ന് അവരവിടെ ന്യായം പറഞ്ഞത് ഇന്ത്യക്ക് ചൈനയുടെ എന്ന് വലിയ ത്രെട്ടുണ്ട്, അപ്പോൾ ആ ത്രെട്ട് ഉള്ളതുകൊണ്ട് അവർക്ക് സെക്യൂരിറ്റി വേണം, ആ സെക്യൂരിറ്റിക്ക് S-400 India വാങ്ങിയേ പറ്റൂ, അതുകൊണ്ട് ഇന്ത്യക്ക് മാത്രം ഞങ്ങൾക്ക് ഒരു എക്സംഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് US Congress അങ്ങനെ ഒരു പ്രമേയം പാസ്സാക്കിയിട്ട് ഇന്ത്യക്കെതിരെ മാത്രം അവർ ഈ സാങ്ഷൻസ് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയില്ല, ഈ CAATSA apply ചെയ്തില്ല. അവരുടെ സഖ്യരാജ്യമായ ടർക്കിക്കെതിരെ അപ്ലൈ ചെയ്തു, ചൈനക്കെതിരെ അപ്ലൈ ചെയ്തു. അപ്പം തന്നെ നമുക്കറിയാം ഇന്ത്യ എന്ത് പൊസിഷൻ ഓഫ് സ്ട്രെങ്തിലാണ് ഇന്ന് നിൽക്കുന്നത് എന്നുള്ള കാര്യം. ഇന്ത്യ, ഞാൻ ഈ ഭരിക്കുന്നവരുടെ കഴിവ് മാത്രമാണെന്ന് പറയുന്നില്ല, പല പല കാരണങ്ങളുണ്ട്. ഇന്ത്യ വളരെ വളരെ പൊസിഷൻ ഓഫ് സ്ട്രെങ്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇന്ത്യ തൊടാൻ പറ്റൂല. പക്ഷേ ഈ കാര്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് നല്ല ജാള്യതയായിട്ടുണ്ട്. കാര്യം ഇതിലൊന്നിലും അവർക്ക് ഇന്ത്യയുടെ മുന്നിൽ പരാജയപ്പെടാനേ പറ്റിയിട്ടുള്ളൂ. ഇതിനൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ലോകത്തിലെ അതിവേഗത്തിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥ ഇന്ത്യയാണെന്ന് നമുക്കറിയാം. ഏതാണ്ട് 8% കൂടുതൽ, അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ 9% വരെയൊക്കെ വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വേൾഡ് ബാങ്കിന്റെയും IMFന്റെയൊക്കെ കണക്കനുസരിച്ച് ലോകത്തിലെ മൊത്തം സാമ്പത്തിക വളർച്ചയുടെ 18% കൂടുതൽ വരുന്ന ഇന്ത്യ എന്നാണ്. ബാക്കി എല്ലാ രാജ്യങ്ങളിൽ നിന്നൂടെയാണ് ബാക്കി വരുന്നത്. 18, ഏതാണ്ട് അഞ്ചിലൊന്ന് വളർച്ച ലോകത്തുണ്ടാവുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പൊ അത്രയും വളർച്ചയുടെ ഉറവിടമായ ഒരു സാമ്പത്തിക വ്യവസ്ഥ എന്നുള്ളത് കൊണ്ട് അമേരിക്കയ്ക്ക് ഇന്ത്യയെ കൈവിടാൻ പറ്റില്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. ഇനി ഞാൻ പറഞ്ഞല്ലോ, കുറെ ജാള്യതകൾ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട് പല പല വിഷയങ്ങളിലും. ഇന്ത്യ ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഞാൻ ഈ പറഞ്ഞ S-400 മേടിച്ചപ്പോൾ പോലും ഇന്ത്യ ഒന്നും ചെയ്യാൻ അമേരിക്കയ്ക്ക് പറ്റാത്തതിൻ്റെ ഒരു ജാള്യത അവർക്കുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിഷയം ഉണ്ടാകുന്നത്. വിഷയമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യക്കെതിരെ ഇന്ത്യക്ക് വെളിയിൽ പല രാജ്യങ്ങളിലിരുന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കുറെ വിധ്വംസക ശക്തികളുണ്ട്. ഇന്ത്യയുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവർ. പഞ്ചാബികൾ, സിഖുകാർ പൊതുവെ രാജ്യസ്നേഹികളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കൂട്ടത്തിൽ 5% പോലും വരാത്ത കുറെ തീവ്രവാദികളുണ്ട്. ആ തീവ്രവാദികളെയാണ് നമ്മൾ ഖാലിസ്ഥാനികളെന്ന് വിളിക്കുന്നത്. ഈ ഖാലിസ്ഥാനികളുടെ ആസ്ഥാനം മെയിനായിട്ട് കാനഡയിലും ഓസ്ട്രേലിയയിലും USA-യിലും അതുപോലെ UK-യിലുമാണ്. അവിടെ ഇരുന്നു കൊണ്ട് അവർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പല രീതിയിൽ നടത്തുമ്പോൾ ഈ രാജ്യങ്ങൾ പലപ്പോഴും കണ്ണടക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ ജനാധിപത്യത്തിന്റെ പേരിലും മറ്റ് മൂല്യങ്ങളുടെ പേരിലും ഒക്കെയാണ് അവന്മാർ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് കാനഡയിൽ നിജ്ജർ എന്ന് പറയുന്ന ഒരു തീവ്രവാദിയെ അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു. അന്ന് കാനഡയുടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു അത് ഇന്ത്യയാണ് ചെയ്തതെന്ന്. ഇന്ത്യ പറഞ്ഞു ഇന്ത്യക്ക് അതിലൊരു ബന്ധമില്ല. പക്ഷേ ഇന്ത്യയാണ് ചെയ്തതെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാനായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ ഓരോരുത്തരും ആയിരിക്കും. കാരണം ഇന്ത്യയുടെ പരമാധികാരത്തിനെ ചോദ്യം ചെയ്യുന്നത് ആരായിരുന്നാലും എവിടെ വച്ചും ഇസ്രായേൽ ചെയ്യുന്നത് പോലെ കില്ല് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമ്മളൊരു സോഫ്റ്റ് നേഷനാണ് എന്നൊരു ചിന്താഗതി ലോകത്തിന് മുമ്പുണ്ടായിരുന്നു. ഇപ്പം നമ്മളത് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു സോഫ്റ്റ് നേഷനാണെന്നൊരു മെസ്സേജ് ലോകത്ത് ആർക്കും കൊടുക്കരുത്. കൊടുക്കാതിരുന്നാൽ മാത്രമേ ഈ ലോകത്ത് നമുക്ക് സ്ട്രോങ് ആയിട്ട് നിലനിന്ന് പോകാൻ പറ്റൂ. അതിനുശേഷം അടുത്ത അലിഗേഷൻ വന്നു അമേരിക്കയിൽ നിന്ന്. അമേരിക്കയിൽ നിന്ന് വന്ന അലിഗേഷൻ, ഗുർപത്വന്ത് സിംഗ് പന്നുൻ എന്ന് പറയുന്ന സിഖ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകൻ, അയാളെ അവിടെ വെച്ച് കില്ല് ചെയ്യാൻ ശ്രമിച്ചു. അത് ഇന്ത്യൻ ഏജൻസിയായ റോയുടെ ഏജന്റിന്റെ പങ്കും അതിൽ ഉണ്ട് എന്നാണ് അമേരിക്ക അലിഗേഷൻ ഉന്നയിച്ചത്. ആ അലിഗേഷനും ഇന്ത്യ പൂർണ്ണമായിട്ടും തള്ളി. എന്നാലും ഇൻവെസ്റ്റിഗേഷൻ നടത്താമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, നമ്മളുടെ റിപ്പബ്ലിക് ഡേ ചീഫ് ഗസ്റ്റ് ആയിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ജോയ് ബൈഡൻ നമ്മൾ ഇൻവൈറ്റ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞ കാരണം നമ്മളുടെ ഷെഡ്യൂളിംഗ് ഇഷ്യൂസ് ഉണ്ട്, വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ സമയത്ത് US Congress ഒക്കെ കൂടുന്ന സമയമാണ്, അതുകൊണ്ട് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. പക്ഷെ അതിവിടെ ഇന്റർപ്രറ്റ് ചെയ്തത് അന്ന് ഈ പന്നുൻ ഇഷ്യൂലൊക്കെ ഉള്ള അമേരിക്കയുടെ നീരസം കൊണ്ടാണെന്നൊക്കെയാണ് പല മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പം വരുന്ന ഈ ഒരു കേജ്രിവാളിന്റെ വിഷയം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കല്ലുകടികൾ ഇപ്പം നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായി. എനിക്ക് തോന്നുന്നത് യുഎസിന് മറ്റ് പല വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങളിലും ഇന്ത്യയെ അനുസരിപ്പിക്കാനോ ഒന്നും കഴിയാത്ത ജാള്യത മറക്കാൻ വേണ്ടിയിട്ട് അവർ ഇപ്പോൾ ഇതുപോലുള്ള ചെറിയ ട്രിവിയൽ ഇഷ്യൂസ് എടുത്തിട്ട് അവർ നമ്മൾ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് ഇങ്ങനെ ഉള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ പ്രോബ്ലംസ് ഒന്നും ഒരു രീതിയിലും ഇന്ത്യ അമേരിക്ക ബന്ധത്തെ ബാധിക്കാൻ പോകുന്നില്ല. ബാധിക്കാൻ പോകാത്തതിന്റെ ഒരേ ഒരു റീസൺ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു എക്കണോമിക് പവർ ഹൗസ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ജിയോഗ്രഫിക്കലി വളരെ വലിയ രാജ്യമാണ്. അമേരിക്കയ്ക്ക് ചൈന ഫാക്ടറാണ് ഏറ്റവും പ്രധാനം. അവരേറ്റവും പേടിക്കുന്നത് ചൈനയാണ്. ഏഷ്യ പസഫിക് മേഖല അല്ലെങ്കിൽ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയെ നേരിടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഇല്ലാതെ പറ്റില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ത് ചെയ്താലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇതുപോലുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ യുഎസിന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റോ ആരെങ്കിലും ഒക്കെ ഇരുന്ന് ഇറക്കാമെന്നല്ലാതെ ഇന്ത്യയുടെ രോമത്തിൽ തൊടാൻ പോലും അമേരിക്കയ്ക്കൊന്നും കഴിയത്തില്ല. അതാണ് ഇന്നത്തെ സാഹചര്യം എന്നുള്ളത്. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യ കൊളോണിയൽ പാരമ്പര്യവും പേറി ഒരുപാട് നൂറ്റാണ്ടുകളായിട്ട് മുഗളന്മാരുടെയും മറ്റ് വൈദേശിക ശക്തികളുടെയും ആക്രമണങ്ങൾക്കിരയായ ആ ഒരു മനസ്സുമായിട്ട്, ഒരു സ്ലേവ് മൈൻഡുമായിട്ട്, അടിമത്ത മനോഭാവമായിട്ട് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ലോകത്ത് അതിവേഗതയിൽ മുന്നേറുന്ന വളരെ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിട്ട് ഉള്ള ഡിജിറ്റൽ സൂപ്പർ പവർ ആയിട്ടുള്ള ലോകത്തിലെ സോഫ്റ്റ് പവർ ആയിട്ടുള്ള ഈ രാജ്യം നമ്മളുടെ ശക്തി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കണം. നമ്മളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരിടപെട്ടാലും ഇപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്തത് വളരെ ശരിയാണ്. അവരുടെ മിഷൻ ഹെഡിനെ വിളിച്ചു വരുത്തി ശക്തമായി വാൺ ചെയ്തതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ തന്നെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു രീതിയിലും ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ചോദ്യം ചെയ്യുന്ന ആൾക്കാർ ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് ഉപയോഗിച്ചാണെങ്കിൽ പോലും കില്ല് ചെയ്യേണ്ടി വന്നാൽ, ഇപ്പൊ പാകിസ്ഥാനിലൊക്കെ അജ്ഞാതരാൽ ഒരുപാട് ആൾക്കാർ നമ്മൾക്ക് ഇന്ത്യക്ക് വാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാർ കൊല്ലപ്പെടുന്നത് ഞാൻ കണ്ടു.
അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ തന്നെയാണ് ഈ അമേരിക്കയൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്തിട്ടുള്ള രാജ്യങ്ങളെ ലോകത്ത് വളർന്നിട്ടുള്ളൂ. അമേരിക്ക ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളാണെങ്കിലും ഇസ്രായേൽ ആണെന്നുണ്ടെങ്കിലും ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങൾ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ടാക്ടിക്സുകൾ ഉപയോഗിച്ച് തന്നെയാണ് ലോകത്ത് വളർന്നിട്ടുള്ളത്, വൻ ശക്തി രാഷ്ട്രങ്ങളായിട്ടുള്ളത്. അല്ലാതെ സമാധാനവും പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യം എങ്ങും എത്താതെ ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയായി മുമ്പോട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് വളരെ ശക്തമായ നിലപാട് ഈ കാര്യങ്ങളിൽ ഗവൺമെന്റ് എടുക്കുക. അതിനുള്ള എല്ലാ രീതിയിലുള്ള സ്കില്ലും ഉള്ള ആൾക്കാരാണ് പിന്നീട് ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യ പൊസിഷൻ ഓഫ് സ്ട്രെങ്തിലാണ്. നമ്മളിപ്പോൾ ഒരു പൊസിഷൻ ഓഫ് വീക്ക്നെസ്സിലല്ല. ഏത് രാജ്യത്തിന്റെ മുന്നിലും ഇന്ത്യക്ക് ശത്രു രാജ്യങ്ങൾ തീരെ കുറവാണ്. ഇസ്ലാമിക് വേൾഡിലെ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ ഏറ്റവും സുഹൃത്തുക്കളാണ്. ഇവിടെ പലരും അങ്ങനെ അല്ല പറയുന്നതെങ്കിലും ഇന്ത്യയുടെ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച സുഹൃത്ത് UAE ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ലോകത്തിന്റെ എല്ലാ കോണിലും എല്ലാ രാജ്യങ്ങളുമായിട്ട് വ്യക്തമായ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും നല്ല ഒരു സമയമാണിത്. ഇന്ത്യയുടെ സമയമാണ്. അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തി ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് നേരെ, ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടുന്നവർ ആരാണെങ്കിലും അവർക്കെതിരെ അതിശക്തമായ സമീപനം സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.